വിഷ്ണുവിന്റെ ആത്മഹത്യ പൂർണ്ണ ഉത്തരവാദിത്വം കാഞ്ഞാണി സൗത്ത് ഇന്ത്യൻ ബാങ്കിനാണെന്നും ബാങ്ക് മാനേജർക്കെതിരെയും റിക്കവറി മാനേജർ അക്ഷയ് വർമ്മയ്ക്കെതിരെയും നരഹത്യക്ക് കേസെടുക്കണമെന്നും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് മണലൂർ നിയോജകമണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. വിഷ്ണുവിന്റെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്ന ആവശ്യവുമായി നിയോജകമണ്ഡലം പ്രസിഡന്റ് മഹേഷ് കാർത്തികേയന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ബാങ്ക് ഉപരോധം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സി പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് സുശീൽ ഗോപാൽ വി ജി, മണ്ഡലം പ്രസിഡന്റുമാരായ സിജോൺ ജോസ്, രജീഷ് പാവറട്ടി, അനസ് കൈപ്പിള്ളി, അരുൺ വെങ്കിടങ്ങ്, അരുൺ തൈക്കാട്, Jason Anto, Jils Pavaratty, Vimal C V, D C C general സെക്രട്ടറിമാരായ കെ കെ ബാബു, ജയറാം, മണ്ഡലം പ്രസിഡന്റുമാരായ അരുൺ എം വി, ഡോക്ടർ ആന്റോ ലിജോ, മൃദുൽ ഊരകം, വിഷ്ണു എടവള്ളി, ടോണി അത്താണിക്കൽ, ഡോളി വിനീഷ്, ബെർട്ടിൻ ചെറുവത്തൂർ എന്നിവർ സംസാരിച്ചു.
ആ ലോൺ അടക്കുവാൻ നിർവഹണമില്ലാതെ വന്നപ്പോൾ, ആ ലോണിന്റെ തിരിച്ചടവ് മുടങ്ങിയപ്പോൾ, ബ്ലേഡ് പലിശക്കാരെ പോലെ, ഗുണ്ടാ സംഘങ്ങളെ പോലെ ചില ആളുകളെ വിഷ്ണുവിന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ട് ലോൺ തിരിച്ചടയ്ക്കാൻ പറയുന്നു. ഈ ബാങ്ക് അധികാരികൾ മനസ്സിലാക്കുന്നത്, ഈ രാജ്യത്ത് ബാങ്കുകൾ പ്രവർത്തിക്കുന്നത് കേവലം ലാഭ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കൂടിയാണ്. ഈ രാജ്യം ഭരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ സംഘടനകൾ ഈ രാജ്യത്ത് ബാങ്കിങ് സിസ്റ്റം നടപ്പിലാക്കിയത്.